BJP ജയസാധ്യത കൽപ്പിക്കുന്ന തിരുവനന്തപുരം, പത്തനംതിട്ട എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിൽ വേണ്ടത്ര ഉണർവ് പാർട്ടിക്കില്ല എന്ന് ആർഎസ്എസ് നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. മാധ്യമം പത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. പത്തനംതിട്ടയിൽ ബിജെപി ജില്ലാ ഘടകം നിർജീവമാണ്. തിരുവനന്തപുരത്തും സമാനമായ അവസ്ഥയാണുള്ളത്. രണ്ടിടത്തും പാർട്ടി വലിയ വിജയസാധ്യത കണക്കിലെടുക്കുമ്പോഴും അവിടുത്തെ ജില്ലാ ഘടകങ്ങളും ഒരു സംഘം ആൾക്കാരും നിർജീവമായ അവസ്ഥയിലാണ് ഉള്ളതെന്നും പുറത്തുനിന്ന് വന്ന ആർഎസ്എസ് പ്രവർത്തകരാണ് അവിടെ ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കും വേണ്ടി പ്രവർത്തിക്കുന്നതെന്നും എന്നുമാണ് ആർഎസ്എസിൻ്റെ വിലയിരുത്തൽ. വൻ മുന്നേറ്റമുണ്ടാകുമെന്ന് ബിജെപി അവകാശപ്പെടുന്ന തിരുവനന്തപുരം, പത്തനംതിട്ട ലോക്സഭാ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വൻ വീഴ്ചയെന്നാണ് ആർഎസ്എസിൻ്റെ നിഗമനം. തിരുവനന്തപുരം നഗരം, തീരപ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ചിട്ടയായ പ്രവർത്തനം നടക്കുന്നില്ല എന്നാണ് ആർഎസ്എസിൻ്റെ വിലയിരുത്തലെന്ന് മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രന് ബിജെപി ജില്ലാ നേതൃത്വത്തിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നില്ല. പുറത്തുനിന്നെത്തിയ പ്രവർത്തകരാണ് ഇവിടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കാൻ ജില്ലാ നേതൃത്വത്തിന് ആർഎസ്എസ് നിർദ്ദേശം നൽകിയതായും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കേരളത്തിൽ സിപിഎം ആണ് മുഖ്യശത്രു എന്ന് കണ്ട് പ്രവർത്തിക്കാനും പ്രചരണത്തിന്റെ കൊട്ടിക്കലാശത്തിൽ ശബരിമല വിഷയം മാത്രം ഉണ്ടാവുന്ന തരത്തിലേക്ക് പ്രചരണം മാറ്റിയെടുക്കാനും ആർഎസ്എസ് നേതൃത്വം നിർദ്ദേശം നൽകുന്നുണ്ട്. സംഘടനാപരമായി ദുർബലമായ കോൺഗ്രസ് അല്ല കേരളത്തിൽ ഭാവിയിൽ വെല്ലുവിളിയാകുക സിപിഎം ആണ് എന്നാണ് ആർഎസ്എസിന്റെ വിലയിരുത്തൽ. പാലക്കാട്, തൃശൂർ മണ്ഡലങ്ങളിൽ കാര്യമായ മുന്നേറ്റം ബിജെപിക്ക് ഉണ്ടാകുമെന്നും ആർഎസ്എസ് വിലയിരുത്തുന്നതായി മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. കോഴിക്കോട് NDA സ്ഥാനാർത്ഥി പ്രകാശ് ബാബു ശബരിമല വിഷയത്തിൽ റിമാൻഡിലായിട്ടും അത് ഉപയോഗിക്കാൻ പാർട്ടിക്ക് ആയിട്ടില്ല. ഉൾപാർട്ടി ഗ്രൂപ്പ് വിസമാണ് ഇത്തരം സുവർണ അവസരങ്ങളെ ഇല്ലാതാക്കുന്നത് എന്നും ആർഎസ്എസ് വിമർശിക്കുന്നു. പാർട്ടിയിലെ ഗ്രൂപ്പിസമാണ് കാരണമെന്നാണ് ആർഎസ്എസിന്റെ കണ്ടെത്തൽ. അതായത് പാലക്കാട്, തൃശൂർ, പത്തനംതിട്ട, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ ബിജെപിയിൽ കനത്ത ഗ്രൂപ്പിസം നിലനിൽക്കുന്നു. ഈ നാല് മണ്ഡലങ്ങളിൽ ജയസാധ്യത ഉണ്ടായിട്ടും അവിടെ പാർട്ടി ഘടകങ്ങൾ നിർജീവമാണ് എന്നാണ് ആർഎസ്എസിന്റെ വിലയിരുത്തൽ. വി മുരളീധരൻ വിഭാഗക്കാരായ ചില നേതാക്കൾ കോഴിക്കോട് ജില്ലയിൽ സജീവമല്ല. കോട്ടയത്ത് PC തോമസിനു വേണ്ടി സംഘടന പരമാവധി ശേഷിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും 2004 പോലെ അത്ഭുതത്തിനുള്ള സാധ്യത കുറവാണെന്ന് ആർഎസ്എസ് വിലയിരുത്തുന്നു. KM മാണിയുടെ മരണത്തോടെ മണ്ഡലത്തിലുണ്ടായ സഹതാപ തരംഗം PC ജോർജിന് കിട്ടേണ്ട വോട്ട് നഷ്ടപ്പെടുത്തുമെന്നും ആർഎസ്എസ് വിലയിരുത്തുന്നു. ചാലക്കുടി, എറണാകുളം മണ്ഡലങ്ങളിലെ പ്രവർത്തനം പോരാ എന്ന അഭിപ്രായവും ആർഎസ്എസ് നേതൃത്വത്തിനുണ്ട്. പ്രത്യേകിച്ചും ആർഎസ്എസ് എടുത്തു പറയുന്നത് നാല് മണ്ഡലങ്ങളിലെ കാര്യമാണ്. ആ നാല് മണ്ഡലങ്ങളിലും ബിജെപിയിൽ കടുത്ത രീതിയിൽ, ആ നാല് ജില്ലകളിലും ബിജെപി കടുത്ത രീതിയിലുള്ള ഗ്രൂപ്പിസം നേരിടുകയാണ്. ആ ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായി അവിടുത്തെ സ്ഥാനാർത്ഥികൾക്ക് വലിയ തോതിൽ ക്ഷീണം സംഭവിക്കും. ഇത് ഒഴിവാക്കാൻ അടിയന്തരമായി ജില്ലാ നേതൃത്വങ്ങൾ ഇടപെടണമെന്നാണ് ആർഎസ്എസിൻ്റെ നിർദ്ദേശം. ഈ നിർദ്ദേശം പാലിച്ചില്ല എങ്കിൽ വളരെ പ്രതീക്ഷയുള്ള A+ എന്നൊക്കെ പറയുന്ന മണ്ഡലങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥ കണ്ടു നിൽക്കേണ്ടി വരുമെന്നാണ് ബിജെപിക്ക് ആർഎസ്എസ് നൽകുന്ന മുന്നറിയിപ്പെന്നും മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു.